അപ്പോൾ ഓരോ വാഗ്ദാനങ്ങൾക്കും ഓരോ മാർഗത്തിലല്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയണത്, ഈ 8855 വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഒരു മാർഗമുണ്ട്. എന്താണ്? എല്ലാ വാഗ്ദാനങ്ങളും പറഞ്ഞ്
എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവില് അതേ എന്ന് തന്നെ.
ക്രിസ്തുവിലെ അതേ തന്നെയാണ്. അപ്പോൾ അവിടെ നോ ഇല്ല, യേസ് മാത്രമേ ഉള്ളൂ. Every promise is yes in Jesus. അപ്പം നമ്മളെന്ത്, ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ബുദ്ധിയുള്ളവർ മാതാവിനോട് പറയും, അമ്മേ, അമ്മ ക്രിസ്തുവിനെയാണ് സ്വീകരിച്ചത്, ഞങ്ങൾക്കും ക്രിസ്തുവിനെയാണ് തരേണ്ടത്. പറഞ്ഞേ, അമ്മേ, അമ്മ ക്രിസ്തുവിനെയാണ് വിശ്വാസം കൊണ്ട് സ്വീകരിച്ചത്, ഞങ്ങൾക്കും എല്ലാ വാഗ്ദാനങ്ങളും അതേന്ന് പറയുന്ന ക്രിസ്തുവിനെ ഉടമ്പടി പ്രകാരം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് നൽകണമേ.
അമ്മേ, അമ്മ ക്രിസ്തുവിനെയാണ് വിശ്വാസം കൊണ്ട് സ്വീകരിച്ചത്. ഞങ്ങൾക്കും എല്ലാ വാഗ്ദാനങ്ങളും അതേ എന്ന് പറയുന്ന ക്രിസ്തുവിനെ ഉടമ്പടി പ്രകാരം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് നൽകണമേ.
അപ്പോൾ അതിന് നമ്മൾ എല്ലാ വാഗ്ദാനങ്ങളും, ഇപ്പോൾ 2 കൊരിന്ത്യർ 1:20 എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേയാണെങ്കിൽ നമുക്ക് ഷോർട്ട് കട്ട് എന്താണ്? ക്രിസ്തുവിനെ മേടിക്കുക എന്നുള്ളതാണ്, അല്ലേ? ഒരു മാർജിൻ ഫ്രീയിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെഗാ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഓൾമോസ്റ്റ് എല്ലാത്തിനും നമ്മൾ ലോകം മുഴുവൻ കറങ്ങി നടക്കേണ്ട കാര്യമില്ല, അവിടെ തന്നെ ഉണ്ടാവും. സൂപ്പർ മാർക്കറ്റിൻ്റെയൊക്കെ പ്രത്യേകത അതാണ്. അതായത് എല്ലാ വിഷയവും അതിൻ്റെ തന്നെ സിംഗിൾ റൂഫിലാണ് വരണത്. അപ്പോൾ ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്നാണ്. നിങ്ങൾ ക്രിസ്തുവിനെയാണ് അമ്മയെടുക്കുക എന്ന് ഉടമ്പടി പ്രകാരം ചോദിക്കുകയാണെങ്കിൽ കാര്യം കുറച്ച് എളുപ്പമാകും. പിടികിട്ടിയാ? നിങ്ങളത് ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ IELTS, ജോലി, വീട്, വിവാഹം, പറമ്പ്, ഇങ്ങനെ ഒത്തിരി കാര്യം ചോദിക്കുമ്പോഴും പിന്നെ നിത്യജീവൻ, അനുദിന ജീവിതത്തിൻ്റെ ആവശ്യങ്ങളും നിത്യജീവനും, അതിന് ഈ അനുദിന ജീവിതവും നിത്യജീവനും ബാധിക്കുന്നതെല്ലാം ദൈവം നൽകണ വാഗ്ദാന പ്രകാരമാണ്. മനുഷ്യൻ നേടിയെടുക്കണ വാഗ്ദാനമാണ് നമുക്ക് നമ്മുടെ കയ്യിലുള്ളത്. നമ്മളത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ്. നമ്മുടെ ഓരോ വിഷയമില്ലേ, അത് നമുക്ക് ദൈവം തരണത് ക്രൂഡ് ഓയിലായിട്ടാണ് തരണത്. നമ്മൾ റിഫൈൻ ചെയ്ത് വാഗ്ദാനങ്ങൾ നമ്മളെന്ത് ചെയ്യും? വാഗ്ദാനമായിട്ടാണ് ദൈവം തരുന്നത്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു വിമാനം പറപ്പിക്കുന്ന ഓയിൽ എന്താണത്? Aviation oil. അതെന്താ? പെട്രോൾ തന്നെ വീണ്ടും റിഫൈൻ ചെയ്തെടുക്കുന്നതാണ്. പെട്രോളിന് മുമ്പ് ഡീസൽ ഉണ്ടാവും, ഡീസലിന് മുമ്പ് ക്രൂഡ് ഓയിൽ ഉണ്ടാവും. അപ്പോൾ ക്രൂഡ് ഓയിലാണ് കുഴിച്ചെടുക്കണത്. ഞാൻ കോയിലൊക്കെ ചെന്നപ്പോൾ എണ്ണപ്പാടത്ത് പോയായിരുന്നു. അപ്പോൾ മുഴുവൻ എണ്ണപ്പാടമാണ്, എല്ലായിടത്തും ഇങ്ങനെ ഡിഗ് ചെയ്യണ എണ്ണ ഡിഗ് ചെയ്യുന്ന മിഷ്യൻ വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ഫയർ സേഫ്റ്റി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എണ്ണ അവിടുത്തെ മണ്ണെല്ലാം ഇങ്ങനെ എണ്ണയുമായിട്ട് കുഴഞ്ഞു മറിഞ്ഞൊരു മണ്ണാണ്. നമുക്ക് പുറത്തിറങ്ങിയ നമ്മുടെ കാലയിൽ ആ മണ്ണ് പറ്റിയാൽ പോകത്തുമില്ല. അപ്പം ഞാൻ വണ്ടി പോയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും എണ്ണപ്പാലം കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോഴേ അവിടെ നിന്ന് എന്താ കുഴിച്ചെടുക്കണത്? ക്രൂഡ് ഓയിലാണ്, കറുത്ത നിറത്തെ കരി ഓയിൽ പോലൊരു സാധനം എടുക്കണത്.
അതാണ് പിന്നെ പ്രോസസ്സ് ചെയ്ത് റിഫൈൻ ചെയ്തിട്ട് പിന്നെ ഡീസലാക്കും. പിന്നെ എന്ത് ചെയ്യും? പിന്നെ അത് വീണ്ടും റിഫൈൻ ചെയ്തിട്ട് ശുദ്ധീകരിച്ചിട്ട് നമ്മൾ പെട്രോളാക്കും. പെട്രോൾ വീണ്ടും ശുദ്ധീകരിച്ചിട്ടാണ് പിന്നെ ഏവിയേഷൻ ഓയിലൊക്കെ ആക്കണത്. ഇതുപോലെ തന്നെയാണ് വാഗ്ദാനങ്ങളിൽ വരണത്. വാഗ്ദാനങ്ങളെ ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങളാണ്. നമ്മളതിനെ ഓരോ തരത്തിലുള്ള ആ വാഗ്ദാനങ്ങളെ ഓരോ സിസ്റ്റത്തിലേക്ക് കയറ്റിയിട്ടാണ് നമ്മളതിനെ റിഫൈൻ ചെയ്തെടുക്കണത്. ഒരു വാഗ്ദാനങ്ങളെ നമ്മൾ ആദ്യം കയറ്റണ എന്ത് സിസ്റ്റം എന്താണ്? ഫെയ്ത്ത് സിസ്റ്റത്തിലാണ് കയറ്റണത്, വിശ്വാസം. അപ്പോൾ ഒരു വാഗ്ദാനം ക്രൂഡ് ഓയിൽ വിശ്വാസത്തിൽ കയറി ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്കതിന് ഡീസൽ കിട്ടും. പിന്നെ കുറേ പെട്രോൾ ഉൽപ്പന്നങ്ങൾ, സോപ്പ്, ചീപ്പ്, അരക്ക്, അതുപോലെ തന്നെ തെർമോക്കോള്, ബൈ പ്രോഡക്ട്സ്, ഉപ ഉൽപ്പന്നങ്ങൾ കുറേ കിട്ടും. അതിൻ്റെ ആദ്യത്തെ പ്രോസസ്സാണ്. ഫെയ്ത്ത് ക്യാവിറ്റിയിൽ അത് വെച്ച് അത്രയുമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ വാഗ്ദാനം തന്നെ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത സിസ്റ്റത്തിലോട്ട് കയറ്റും. അതെന്താണ്? ഹോപ്പാണ്. അതാണ് ഇത്തിരി ലാഗ് ചെയ്താലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഫെയ്ത്തിന് സഡനായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുമെങ്കിലും ഫെയ്ത്തിൽ നമുക്ക് തിരിക്കുന്ന കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മിക്കവാറും തന്നെ ഡീസൽ പോലത്തെ വല്ല സംഭവമായിരിക്കും. നമുക്ക് വേണ്ട ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ അടുത്ത അടുത്ത സെക്ഷനിലാണ് വരണത്. ഇപ്പോൾ ഉടമ്പടിയുടെ ആദ്യ സെക്ഷൻ നമ്മൾ ഫെയ്ത്തിലാണ് വർക്ക് ചെയ്യണത്. ഫെയ്ത്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ പടപടാതെ നടക്കും, ആ ഫെയ്ത്തിൽ നടക്കുകയും ചില കാര്യങ്ങൾ ടൈം എടുക്കുന്ന സാധനമുണ്ട്. അതിനാണ് നമ്മൾ ഹോപ്പ് ഉപയോഗിക്കണത്. അപ്പോൾ ചില ആൾക്കാർ ഹോപ്പ് ഉപയോഗിച്ച് ഹോപ്പ് മേഖലയിലേക്ക് വർക്ക് ചെയ്യണത്. അപ്പോൾ ഫെയ്ത്ത് മേഖലയെ പോലെ സഡൻ അല്ല ഹോപ്പ് മേഖല. കാരണം അതിനകത്ത് പിന്നീട് ഈ ബൈ പ്രോഡക്ട്സ് കുറവായിരിക്കും. പിന്നെ വരാൻ പോണത് അടുത്തത് ഡീസൽ കഴിഞ്ഞാൽ പിന്നെ പെട്രോളാണ് വരണത്. അപ്പം അതുകൊണ്ട് അതുപോലെയുള്ള പ്രോസസ്സിങ് നമ്മുടെ വിഷയങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ലോകത്തിലുള്ള നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുക എന്നതിനേക്കാൾ ഉപരി ക്രിസ്തുവിന് നിങ്ങളിൽ വസിക്കാൻ പറ്റുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് വരും. ഹോപ്പിൻ്റെ പ്രത്യാശയുടെ കാലം അങ്ങനെ സംഭവിക്കണത്. പ്രത്യാശയുടെ കാലത്ത് നിങ്ങൾ പ്രെയർ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ വിശ്വാസകാലം പോലെ പെട്ടെന്ന് കത്തിപ്പിടിക്കത്തില്ല. It will take time. അപ്പം ചിലർ പ്രത്യാശ കാലത്താണ്. ഇപ്പം നമ്മൾ സ്ലീബ കാലം എന്നൊക്കെ പറഞ്ഞ് പള്ളിയിൽ എഴുതി വെക്കത്തില്ല ആരാധനാക്രമം. ഉടമ്പടിക്കുള്ള കാലം വിശ്വാസക്കാലമുണ്ട്, പ്രത്യാശക്കാലമുണ്ട്, സ്നേഹത്തിൻ്റെ കാലമുണ്ട്.
പിന്നെ അവസാനത്താണ് സമർപ്പണത്തിൻ്റെ കാലം. സമർപ്പണത്തിൻ്റെ കാലം എന്ന് പറയുമ്പോൾ അത് വേറെയാണ്, അത് ഈ ഭൗതികമായ കാര്യമായിട്ട് ബന്ധമില്ല. അത് നിത്യജീവൻ്റെ വിഷയങ്ങളാണ് സമർപ്പണകാലത്ത്. കാര്യം കേൾക്കപ്പെടാത്ത പ്രാർത്ഥന ഉണ്ടാകും അതിൻ്റെ അകത്ത്. അത് നമ്മൾ എത്ര പ്രോസസ്സ് ചെയ്താലും നമുക്ക് പ്രോസസ്സിങ് കിട്ടത്തില്ല, അതതുപോലെ തന്നെ ഇരിക്കും. ഇനി പ്രത്യാശക്കാലമാകുമ്പോൾ വിശ്വാസത്തിൻ്റെ കാലത്തിന് കുഴപ്പമില്ല, ദൈവം പടപടാന്ന് ഇൻസെൻറ്റീവ് ചെയ്യും. വിശ്വാസത്തിൻ്റെ കാലത്തിൻ്റെ ഗുണമെന്ന് പറയണത് പടപടാന്ന് കുറേ അനുഗ്രഹം കിട്ടും, എന്നിട്ട് പെടേന്ന് നിൽക്കും, സ്വിച്ചിട്ട പോലെ നിൽക്കും. നമ്മുടെ ഇപ്പോഴത്തെ മഴ പോലെ, ഇപ്പോഴത്തെ മഴ പോലെ സ്വിച്ചിട്ട പോലെ നിൽക്കും. വരും, ഇങ്ങനെ ഉരുടുമെന്നും പറഞ്ഞ് വരും, സ്വിച്ചിട്ട പോലെ സഡൻ ബ്രേക്കാവും. ഉടമ്പടി ആദ്യത്തെ മൂന്നാല് ആഴ്ചകളെ ഇടിവെട്ട് പോലെ പടപടാന്ന് ഇങ്ങനെ കവളാസ് പൊട്ടണ പോലെ പൊട്ടും. പിന്നെ ഒറ്റ നിപ്പാണ്, പിന്നെ അനങ്ങത്തില്ല ഈ സംഭവം. എന്താണ്? വിശ്വാസകാലം കഴിഞ്ഞു, ഇനി പ്രത്യാശകാലമാണ്. ഈ പ്രത്യാശകാലത്ത് അറിയുമ്പോൾ ദൈവം ആ സമയത്ത് വാച്ച് ചെയ്യണത് നിന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഈ പ്രത്യാശകാലത്ത് നീ എന്ത് ചെയ്ത്? മിക്കവാറും ദൈവാനുഗ്രഹം കൊണ്ടൊരു 60% ആൾക്കാർ കിടന്ന് ഉറക്കമായിരിക്കും പ്രത്യാശക്കാലത്ത്. ഓ, അതൊക്കെ ചെയ്തതാണ്, എല്ലാ കാര്യവും അച്ഛൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്ത്, അവിടെ കാണിസന്മാർ പറഞ്ഞ പോലെയൊക്കെ എല്ലാം ചെയ്തായിരുന്നു, പക്ഷെ കാര്യമൊന്നും നടക്കുന്നില്ല. അപ്പോൾ അവർക്ക് തളർന്നവർ, മനസ്സിടിഞ്ഞവർ, അവർ മിക്കവാറും തളച്ച് ഉറങ്ങി. ഈ ടൈമിന് ദൈവം സെസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരുമാതിരിപ്പെട്ട അലപലാദികളെല്ലാം ഉടമ്പടിയിൽ നിന്ന് മാറ്റും. കാര്യം ഉടമ്പടി ദൈവമായിട്ടുള്ള ഏർപ്പാടല്ലേ, അത് ബയലാട്രൽ എഗ്രിമെൻ്റ് അല്ലേ. അപ്പം നീ ഉടമ്പടിക്ക് യോഗ്യമല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറ്റും. പക്ഷേ ചില വിദ്വാൻമാർക്ക് കാര്യങ്ങളറിയാം, അവിടെ പഴയകാല ഹിസ്റ്ററിയും ഫയലുമൊക്കെ ദൈവത്തിൻ്റെ അടുത്തുണ്ട്. ഇപ്പം ഇത്തിരി മാന്യം കാണിച്ചാൽ ഇവിടെ തിരിച്ചു വരുമെന്ന് ദൈവത്തിനറിയാം. കഴിഞ്ഞകാല ചരിത്രം അതാണ്. അതുകൊണ്ട് ദൈവം ഒരു ചെറിയൊരു അനുഗ്രഹമൊക്കെ മിന്നിച്ച് കാണിച്ചിട്ട് അവളൊന്നൊരു ഇൻസെൻറ്റീവ് കൊടുത്തിട്ട്, കാര്യം ദൈവം നിങ്ങൾ ഉടമ്പടി തുടരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ഒരു ജീവിത രീതിയാണ്. അത് പറമ്പ് വിൽക്കാനും ജപ്തി മാറാനും വേണ്ടിയുള്ള തൽക്കാലത്തേക്കുള്ള സൂത്രപ്പണിയല്ലത്. അപ്പം അങ്ങനെ അതാണ്, അത് കഴിയുമ്പോൾ ഇത് നിർത്താമെന്നൊക്കെ പറഞ്ഞ് ഉടമ്പടിയിലെ ആ രീതിയിൽ ഉടമ്പടിയെ കാണുന്ന ആൾക്കാരെ കുറച്ച് കഴിയുമ്പോൾ ദൈവം വകഞ്ഞു മാറ്റും, ആ മേഖലയിൽ നിന്ന് മാറ്റും. എന്നിട്ട് ദൈവം നിലനിർത്തും, ബാക്കിയുള്ള 40% നിലനിർത്തും. ഈ 40%-ത്തെക്കുറിച്ചാണ് സക്കറിയ ഇന്ന് പറയണത്. സക്കറിയ ഞാൻ എടുത്ത് കണ്ടില്ലേ, ഞാൻ കണ്ണും പൂട്ടി വചനം എടുത്തപ്പോൾ എന്താ പറയണത്? അവശേഷിക്കുന്നവർ അവകാശം. Take the word of God.
Zechariah 8:12.
Zechariah 8:12 എന്താ?
ഞാൻ സമാധാനം വിതയ്ക്കും,
ഞാൻ പറഞ്ഞു, ഞാൻ സമാധാനം വിതയ്ക്കും, മുന്തിരി ഫലം നൽകും, നിലം വിളവ് നൽകും,
മുന്തിരി ഫലം നൽകും, നിലം വിളവ് നൽകും, ആകാശം മഞ്ഞു പൊഴിക്കും, ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ ഇതെല്ലാം അവകാശമാക്കാൻ
ആകാശം മഞ്ഞു പൊഴിക്കും. ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ
അവകാശമാക്കാൻ ഞാനിടയാക്കും.
ഞാൻ ഇടയാക്കും.
അതാ വിഷയം. അവശേഷിക്കുന്നവരാണ് അവകാശം പ്രാപിക്കുന്നത്, അല്ലാതെ ആരംഭശൂരത്വം കാണിക്കുന്നവരല്ല. ഈ ആരംഭശൂരത്വക്കാരെ കർത്താവിന് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് തന്നെ അനുഗ്രഹം ആദ്യത്തെ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് സ്വിച്ചിട്ട പോലെ അനുഗ്രഹം നിൽക്കും. പ്രത്യാശയുടെ സമയത്തേക്ക് ചെല്ലുമ്പോൾ ഇത് ലാഗ് ചെയ്യും. എന്നിട്ട് 60% പേര് പിരിഞ്ഞു പോരും. പിരിഞ്ഞു പോണതല്ല, പിന്നീട് ഒരിക്കലും ആലപ്പുഴ വരത്തില്ല. അതാണ് സംഭവം. അത് ഇവിടെ ഈ ഉടമ്പടിക്ക് മാത്രമുള്ളതല്ല, ദൈവമായിട്ട് ബന്ധമുള്ള എല്ലാ വിഷയവും അങ്ങനെയാണ്. ആദ്യം കുറച്ച് ഇൻസെൻറ്റീവ് കാണിക്കും. അപ്പോൾ കുറേ ആൾക്കാർ വെക്കാനായി വെള്ളം വീഞ്ഞാക്കും, അതുപോലെ തന്നെ കടനിമിത്തം നടക്കും, അതുപോലെ തന്നെ മത്സ്യങ്ങൾ വർദ്ധിപ്പിക്കും. അങ്ങനെ കുറേ അത്ഭുതങ്ങൾ നടന്നു കഴിയുമ്പോൾ ഒത്തിരി പേര് കർത്താവിലേക്ക് വരും. കുറേ അണ്ണന്മാർ ശിഷ്യന്മാരാകും. ആ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ കുറച്ച് കഴിയുമ്പോൾ ഈ സ്നേഹത്തിൻ്റെ കാലം തുടങ്ങും. പ്രത്യാശയുടെ കാലം കഴിഞ്ഞ് പിന്നെ വരണത് കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്. എന്താ കാര്യം? അവിടെ സ്നേഹം മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യത്തുള്ളൂ. അവിടെ നിങ്ങളുടെ ജോലി, വീട്, വിവാഹം, അങ്ങനെ ഒരു കാര്യവും ദൈവം അഡ്രസ്സ് ചെയ്യത്തില്ല. ദൈവം നോക്കും നിൻ്റെ സ്നേഹം വളർന്നു എന്ന് നോക്കും. അതാണ് സ്നേഹത്തിൻ്റെ കാലം എന്ന് പറയണത്. ഉടമ്പടിയുടെ സ്നേഹത്തിൻ്റെ കാലത്ത് നോ സൈൻ, അടയാളമൊന്നുമില്ല. ആസ് യൂഷ്വൽ ജീവിതം ഇങ്ങനെ പോകും. പണ്ട് ഉടമ്പടി എടുക്കാഞ്ഞ കാലത്ത് എങ്ങനെയായിരുന്നു, ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെ പോകും. അപ്പം ദൈവം പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ദൈവം പറയും ഇത് സ്നേഹത്തിൻ്റെ കാലമാണ്. ഇവിടെ നമ്മുടെ ഈ ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് സ്നേഹം മാത്രമാണ്. ജോലിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഒന്നും ഏക്കത്തില്ല. കൊച്ചുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, കല്യാണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതൊക്കെ നീ നേരത്തെ ഫെയ്ത്ത് കാലത്ത് പ്രാർത്ഥിച്ചതാണ്. ഇപ്പം അതിനൊന്നും അടയാളമില്ല. ഇപ്പം തോന്നണത് നിനക്ക് ദൈവത്തോട് സ്നേഹമുണ്ടോ എന്നേ നോക്കത്തുള്ളൂ. അതാണ് സ്നേഹത്തിൻ്റെ കാലം. ഈ സ്നേഹത്തിൻ്റെ കാലം എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര കാലമാണ്. കാര്യം ഇതെന്ന് പറയണത് ഒരു 20% സർവൈവിങ് കിട്ടും ഇതിൻ്റെ അകത്തുനിന്ന് സ്നേഹത്തിൻ്റെ കാലത്ത്. ഇത് ഇവിടെ ഒരു അവശേഷിക്കുന്ന ആൾക്കാരുണ്ട്, അവശേഷിക്കുന്നവർ അവകാശം പ്രാപിക്കുന്ന ഒരു കാലമുണ്ട്. ഈ സ്നേഹത്തിൻ്റെ കാലത്ത് വരണത് ഇതിന് കാരണമുണ്ട്. സ്നേഹത്തിൻ്റെ കാലത്തിന് മുമ്പ് ഉണ്ടാകുന്ന വിഷയം, സ്നേഹത്തിൻ്റെ കാലം എങ്ങനെ തുടങ്ങണത്? സ്നേഹത്തിൻ്റെ കാലം തുടങ്ങണത് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരെ ഉടമ്പടിയെക്കുറിച്ചും മറ്റുള്ളവർ നീ എടുത്ത ഉടമ്പടിയെക്കുറിച്ചും നിന്നോട് സംസാരിക്കും. അപ്പോൾ നീ തീക്ഷ്ണത കൊണ്ട് തുള്ളിച്ചാടും. ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാർ തന്നെ നിന്നോട് വന്ന് സംസാരിക്കും ഉടമ്പടിയെക്കുറിച്ച്. അപ്പോൾ എന്തെന്നില്ലാത്ത ഉണർവോടുകൂടി നീ പഴയ നിനക്കൊന്നും കിട്ടിയില്ലെങ്കിലും വീട് വെച്ചില്ലെങ്കിലും IELTS പാസ്സായില്ലെങ്കിലും നീ ദൈവത്തോടുള്ള സ്നേഹത്തിൽ കുതിച്ചു ചാടിക്കൊണ്ട് കർത്താവിന് വേണ്ടി ജീവിക്കാൻ നോക്കും. അതാണ് അത് കർത്താവാണെന്ന് പറയുന്ന വേദം. അതാണ് സ്നേഹത്തിൻ്റെ കാലം തുടങ്ങണത്.